C Sadanandan BJP സംസ്ഥാന ഉപാധ്യക്ഷ പദവി ഒഴിഞ്ഞു. രാജ്യസഭാ MP ആയതിനെ തുടർന്നാണ് നടപടി. മലപ്പുറത്തു നിന്നുള്ള വി ഉണ്ണികൃഷ്ണൻ സംസ്ഥാന ഉപാധ്യക്ഷനാകും. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം. വി എസ് രഞ്ജിത്ത്, രാജ്യസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത പശ്ചാത്തലത്തിൽ ഇപ്പോൾ പദവി ഒഴിയുകയാണ്. പകരം നിയോഗവും ഇപ്പോൾ കൈമാറിയിരിക്കുന്നു അല്ലേ?
സുജയ, തീർച്ചയായിട്ടും രാഷ്ട്രപതി സി സദാനന്ദനെ രാജ്യസഭാ അംഗമായി നോമിനേറ്റ് ചെയ്തതിനെ തുടർന്ന് വൈസ് പ്രസിഡന്റ് സ്ഥാനം, BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷ പദവി c sadanandan ഒഴിയുകയായിരുന്നു. കാരണം ഒരു BJP നേതാവിനെ നേരിട്ട് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തൊക്കെ വിമർശിക്കപ്പെട്ടിരുന്നു. സാധാരണ സാഹിത്യകാരന്മാരോ അല്ലെങ്കിൽ അത്തരത്തിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരോ ആണ് രാഷ്ട്രപതിയുടെ നോമിനേഷനിലൂടെ രാജ്യസഭാ അംഗമാകാറുള്ളത്. ഇതിപ്പോൾ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനെ തന്നെ നേരിട്ട് രാജ്യസഭാ അംഗമാക്കിയിരുന്നു. അംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷമാണിപ്പോൾ ആ പദവിയിൽ നിന്ന് c sadanandan ഒഴിയുന്നത്. പകരം മലപ്പുറത്തു നിന്നുള്ള വി ഉണ്ണികൃഷ്ണൻ സംസ്ഥാന ഉപാധ്യക്ഷനാവും. നിലവിൽ പാലക്കാട് മേഖലാ ഉപാധ്യക്ഷനാണ് വി ഉണ്ണികൃഷ്ണൻ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് വി എസ് രഞ്ജിത്താണ്.